നമസ്കാരം ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kanasa kunasa. ഇന്ന് നമ്മളൊരു മീൻകുളം വറ്റിക്കുന്നതും ഒരു മീൻകുളം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെൻ്റെ വീട്ടിലത്തെ പഴയ ഒരു ഗപ്പി ടാങ്കായിരുന്നു. ഇതിലിപ്പോൾ ഗപ്പിയൊന്നുമില്ല. ഞാൻ കുറച്ച് കരിപ്പിടീനെ കൊണ്ടിട്ടപ്പോൾ ഗപ്പീനെ മൊത്തം ആ കരിപ്പിടി അലക്കി. അപ്പോൾ ഈ ടാങ്ക് വേറൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള കാരണം കൊണ്ട് ഇവിടുത്തെ ടർപ്പായ എടുത്ത് മാറ്റി ഈ ടാങ്ക് വൃത്തിയാക്കിയിടാൻ അച്ഛൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ കരിപ്പിടി കുഞ്ഞുങ്ങളെ ഈ ടർപ്പായ ഉപയോഗിച്ച് വേറൊരു സ്ഥലത്തേക്ക് അഡാപ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് ഇനി നിങ്ങൾ കാണാൻ പോണത്.
ഗായ്സ്, അപ്പോൾ നമ്മുടെ കുളം നമ്മൾ വറ്റിച്ചിരിക്കുകയാണ്. ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ടർപ്പായ കൊണ്ടുവന്നിട്ട് ഈ ചെറിയൊരു ഗ്യാപ്പിൽ വിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടി ചെറുതാക്കിയിട്ട് ഇവിടെ വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. നമുക്ക് കട്ട വിരിച്ചു കൊടുക്കാം. ഇതൊരു ചെങ്കൽ പ്രദേശമാണ്. അപ്പോൾ ചെങ്കലിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ടർപ്പായ കയറാൻ സാധ്യതയുണ്ട്. നമ്മൾ ചാക്ക് ഉണ്ടെങ്കിൽ ചാക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ തുണികൾ പഴയതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ടർപ്പായ വിരിക്കാം. സെറ്റ് ചെയ്യാൻ പോണു. ഇതിൻ്റെ ഉള്ളിൽ ഇറക്കണം.
നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. വെള്ളം പുതിയതായിട്ട് നിറയ്ക്കാൻ പോലെ നമ്മൾ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് മീനെ അതിലേക്ക് നമ്മൾ മീനുകൾക്ക് മണ്ണിലാണ് ഇട്ട് കൊടുക്കാൻ പോണ്. അവർ പിടയ്ക്കാൻ നോക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ പുതിയ കുളമായ കാരണം പേടിച്ചിട്ട് അവരലക്കി പോളും വന്നിട്ട്.